വിഴിഞ്ഞത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് അഭിമാനമുള്ള കാര്യം വരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ എം എസ് സി ഐറീന അല്പസമയത്തിനകം വിഴിഞ്ഞം തുറമുഖത്ത് ബർത്ത് ചെയ്യും. തൃശൂർ സ്വദേശി ക്യാപ്റ്റൻ വില്ലി ആന്റണിയാണ് എം എസ് സി ഐറീനയുടെ ക്യാപ്റ്റൻ. ഈ മനോഹരമായ സന്തോഷം നിറഞ്ഞ നിമിഷം നമ്മളുമായി പങ്കിടാൻ വിറിഞ്ഞ് വിഴിഞ്ഞത്ത് നിന്ന് ഷബീദ് റാവുത്തർ തത്സമയം ചേരുന്നു. ഷബീദ്, good morning. യഥാർത്ഥത്തിൽ ഒരു ഒരുപക്ഷെ സൗത്ത് ഏഷ്യയിൽ തന്നെ ഈ കപ്പൽ അടുക്കുന്നത് ആദ്യമാണ്, അതും നമ്മുടെ വിഴിഞ്ഞത്താണ് എന്ന് പറയുമ്പോൾ നമുക്ക് രോമാഞ്ചം. പറയും.
എസ് കെ, ഉറപ്പായിട്ടും നമ്മൾ കുറെ നാളുകൾക്ക് മുൻപ് സാൻ ഫെർണാണ്ടോയിൽ തുടങ്ങിയ എം എസ് സിയുടെ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ പല സീരീസുകൾ കണ്ടു. ഇപ്പോൾ ദാ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പൽ ആ എം എസ് സി ഐറിന അത് ദാ വിഴിഞ്ഞം തുറമുഖത്തേക്ക് അടുക്കുന്ന ചരിത്ര ദൃശ്യങ്ങൾ അത് നമുക്ക് ദാ കാണാൻ സാധിക്കും. ഏതാണ്ട് ഒരാഴ്ചയായി പുറം കടലിൽ ബെർത്തിങ് ബെർത്തിങ്ങിന് കാത്തു കിടക്കുകയായിരുന്നു എം എസ് സി ഐറിന. അതിനുശേഷം ദാ ഇപ്പോൾ ബെർത്തിങ് നടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. വാട്ടർ സല്യൂട്ട് അടക്കമുള്ള കാര്യങ്ങൾ തഗ് ബോട്ടുകൾ നടത്തുന്നു. അതിനുശേഷം അല്പസമയത്തിനുള്ളിൽ ബെർത്തിലേക്ക് പൂർണ്ണമായും മൂറിംഗ് നടക്കും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മൂന്നിന് രാത്രി ഏഴോടുകൂടിയാണ് വിഴിഞ്ഞം തുറമുഖത്തിന് സമീപത്തെ പുറം കടലിൽ ഈ കപ്പലെത്തിയത്. ചരക്ക് നീക്കത്തിന് നീക്കവുമായി ബന്ധപ്പെട്ട് എം എസ് സിയുടെ തന്നെ പല കപ്പലുകൾ വിഴിഞ്ഞം തുറമുഖത്തേക്ക്. എസ് കെ, ഒരു കാര്യം കൂടി പറയട്ടെ. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം അത് വിഴിഞ്ഞത്തിന്റെ ഒരു പക്ഷേ വിഴിഞ്ഞം തുറമുഖത്തിന്റെ മാത്രം പ്രത്യേകതയായിട്ടുള്ള ഈ നമ്മളുടെ ഈ പുലിമുട്ട, അതായത് ബ്രേക്ക് വാട്ടറിലാണ് ഏറ്റവും നീളം കൂടിയ ബ്രേക്ക് വാട്ടർ എന്നുള്ള പ്രത്യേകത കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഈ ഇത് നാലായിരത്തോളം കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കിയ ശേഷം കുറച്ച് കണ്ടെയ്നറുകളുമായി എം എസ് സി ഐറിന മടങ്ങും എന്നുള്ളതാണ് നിലവിൽ തുറമുഖ അധികൃതർ നമുക്ക് നൽകിയിരിക്കുന്നത്. വലിയ പ്രത്യേകത എം എസ് സി ഐറിനയ്ക്കുണ്ട്. അതായത് നമ്മൾ ഈ സാധാരണ നോക്കിയാൽ ഇരുപത്തിരണ്ട് നില കെട്ടിടത്തിന്റെ വലുപ്പം, നാനൂറ് മീറ്റർ നീളം, അറുപത്തിയൊന്ന് മീറ്ററിലധികം വീതി, അതാണ് ഈ കപ്പലിന്റെ ഒരു ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. ഇരുപത്തിനാലായിരം മീറ്റർ ഡെക്ക് ഏരിയയുള്ള കപ്പലിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ടി യു കണ്ടെയ്നറുകളെ വഹിക്കാനാകും എന്നുള്ളതാണ് അതിന്റെ ആ ഒരു വലിപ്പം സൂചിപ്പിക്കുന്ന കാര്യം. ഒരു വരിയിൽ ഇരുപത്തിയഞ്ച് കണ്ടെയ്നറുകൾ വെക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർമ്മിച്ച കപ്പലിൽ മുപ്പത്തിയഞ്ച് ജീവനക്കാരാണ് ഉള്ളത് എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. സിംഗപ്പൂരിൽ നിന്ന് യാത്ര തിരിച്ച് ചൈനയിലും കൊറിയയിലും പോയി സിംഗപ്പൂരിൽ തിരികെ എത്തിയ ശേഷമാണ് വിഴിഞ്ഞത്തേക്ക് തിരിച്ചത്. ഇനി യാത്ര യൂറോപ്പിലേക്കാണ്. മറ്റൊരു പ്രത്യേകത, മലയാളികളെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേകത എസ് കെ, ഈ മലയാളി ക്യാപ്റ്റനായിട്ടുള്ള തൃശൂർ സ്വദേശി വില്ലി ആന്റണിയാണ് ഈ കപ്പലിന് എത്തിച്ചതെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കണ്ണൂർ സ്വദേശിയായ അഭിനന്ദ്, അങ്ങനെ രണ്ട് മലയാളികൾ ഈ കപ്പലിലുണ്ട്. എം എസ് സി ഐറിന എന്ന് പറയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തേക്ക് അടുക്കുമ്പോൾ അതിന്റെ അതിനെ കൺട്രോൾ ചെയ്യുന്നവരിൽ രണ്ട് ക്യാപ്റ്റന്മാർ മലയാളികൾ മലയാളികളാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എം എസ് സി ഐറിന പോലുള്ള ആറ് കപ്പലുകൾ എം എസ് സിക്കുണ്ട്. ഐറിന ലൊറേറ്റോ, മൈക്കൽ കപ്പലിനി, മരിയല്ല, മൈക്കോൾ തുർക്കിയോ എന്നിവയാണ് ഈ വമ്പൻ കപ്പലുകൾ. അതിൽ ആദ്യം ഇറങ്ങിയത് ഐറിന ആയതുകൊണ്ട് ഐറിന ക്ലാസ് സീരീസ് എന്നുള്ള ഒരു വിശേഷണം പൊതുവെ ഇതിന് പറയുന്നുണ്ട്. അങ്ങനെ എം എസ് സി ഐറിന നമ്മുടെ അഭിമാന പദ്ധതിയായിട്ടുള്ള വിഴിഞ്ഞം തുറമുഖത്തേക്ക് അടുക്കുന്ന ആ ദൃശ്യങ്ങൾ, ബർത്ത് ചെയ്യുന്ന ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ചുകൂടി ക്യാമറമാൻ മനീഷ് അത് കുറച്ചുകൂടി ഒന്ന് ഇതിന്റെ നമ്മുടെ ഇടത്തെ ഭാഗത്തേക്ക് നോക്കിയാൽ വിഴിഞ്ഞം തുറമുഖത്തെ എം എസ് സിയുടെ മറ്റൊരു ഫീഡർ കപ്പൽ, ഫീഡർ വെസൽ അത് കിടക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. S K N.
Thank you. എന്തായാലും ഏറ്റ- ദ- ദക്ഷിണേന്ത്യയിൽ ഇങ്ങനെയുള്ള ഒരു ദ- ദക്ഷിണ ദക്ഷിണേഷ്യയിൽ ആ, ആ, ഇങ്ങനെ ഒരു കപ്പലടുക്കുന്ന ആദ്യമാണ്. എം എസ് സി ഐറിന ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല, നമുക്ക് അതിലും സന്തോഷമുള്ളൊരു കാര്യം ഇതിൻ്റെ ക്യാപ്റ്റൻ വില്ലി ആന്റണി തൃശ്ശൂർക്കാരനാണ് എന്നുള്ളതാണ്. അപ്പോൾ വിഴിഞ്ഞത്ത് എന്തായാലും ഒരു സന്തോഷകരമായ കാര്യമാണ് നടക്കുന്നത്.